POCSO കേസിൽ ട്യൂഷൻ മാസ്റ്റർ അറസ്റ്റിലായി. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ ശാരീരികമായി പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ ട്യൂഷൻ സെന്റർ ഉടമയും വെള്ളാഞ്ചിറ സ്വദേശിയുമായ ശരത് എന്ന 28 വയസ്സുകാരനെയാണ് Irinjalakuda റൂറൽ SP Navneet ശർമ്മയുടെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പി KG സുരേഷിന്റെ നേതൃത്വത്തിൽ ആളൂർ ഇൻസ്പെക്ടർ KM Bineesh arrest ചെയ്തത്. കൊടകര, ആളൂർ, കൊമ്പടിഞ്ഞാമക്കൽ എന്നിവിടങ്ങളിൽ ഇയാൾക്ക് ട്യൂഷൻ സ്ഥാപനങ്ങളുണ്ട്. പരാതി അറിഞ്ഞ ഉടനെ പോലീസ് രഹസ്യമായി മഫ്തിയിൽ ഇയാളുടെ സ്ഥാപനത്തിലെത്തി കസ്റ്റഡിയിലെടുത്തു. വിശദമായ ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചതായാണ് വിവരം. ട്യൂഷൻ സ്ഥാപനത്തിൽ വന്നുള്ള പരിചയത്തിൽ ഇയാൾ പെൺകുട്ടിയുമായി ഇൻസ്റ്റഗ്രാം, വാട്സ്ആപ്പ് വഴി സൗഹൃദം സ്ഥാപിച്ചു. സ്ഥാപനത്തിൽ വെച്ച് പെൺകുട്ടിയുടെ ഫോട്ടോസ് എടുത്ത് ഭീഷണിപ്പെടുത്തി 2021 മുതൽ പലതവണ ശാരീരികമായി ഉപദ്രവിച്ച ഇയാൾ നഗ്ന ഫോട്ടോകൾ പെൺകുട്ടിയുടെ സുഹൃത്തുക്കൾക്ക് അയച്ചതായും പരാതിയുണ്ട്. ഇതോടെ മാനസിക സമ്മർദ്ദത്തിലായ പെൺകുട്ടി മാതാവുമൊത്ത് Irinjalakuda DYSP KG സുരേഷിനെ സമീപിച്ചു പരാതിപ്പെട്ടു. ഉടൻ തന്നെ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതിയെ റിമാൻഡ് ചെയ്തു. ആളൂർ inspector KM Bineesh, senior CPO ES Jeevan, PA Dani, CPO KS Umesh, വനിതാ SI Soumya, ASI Minimol, Seema Jayan എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.